സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പോകുന്നത് ത്വായിഫിലേക്കുള്ള ഗൾഫ് യാത്രയാണ്. മക്കയിൽ നിന്ന് ത്വായിഫിലേക്കുള്ള യാത്രയിലാണ് നമ്മളുള്ളത്. അതിന്റെ
കടലിലെ വെള്ളം മുഴുവനും പശിയാക്കിയാലും കരയിലെ മരങ്ങളെ മുഴുവനും പേനയാക്കിയാലും മധുരെഴുതിയാൽ തീരാത്ത മുഹമ്മദ് മുസ്തഫ. അല്ലാഹു സ്വീകരിക്കട്ടെ. വിശ്വാസികളുടെ വഴികാട്ടിയായി, മാർഗദർശികളുടെ മാർഗദർശിയായി, ദർശനം ആനന്ദമാക്കി ആനന്ദം ആഹ്ലാദമാക്കിയ സത്യമാണ്, സഹനമാണ്, കർമ്മമാണ്, ധർമ്മമാണ് മതമെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ മുത്തേ, ആദർശത്തിന്റെ സത്തേ, ആമിനയുടെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി
ചൊല്ലു സ്വലാത്ത് മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി
താജ്ദാരേ മദീന നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി
നമ്മളിവിടെ പറഞ്ഞല്ലോ, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ 10 ദോഷങ്ങളെ പൊറുക്കപ്പെടും, 10 തിന്മകളെ മായ്ക്കപ്പെടും, 10 പദവികളെ ഉയർത്തപ്പെടുമെന്ന് ലോകത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. താജ്ദാരേ മദീന നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ. റസൂലുള്ളാഹി ഒരു തോടിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ ഒരു തേള് ആ തോട്ടിൽ ഇങ്ങനെ മുങ്ങി കളിക്കുന്നുണ്ട്. ആ തേളിന്.